നമസ്കാരം. കോഗ്നിറ്റീവ് ബയാസുകളുമായി നേരിട്ട് ബന്ധപ്പെട്ട, എന്നാൽ കോഗ്നിറ്റീവ് ബയാസുകളേക്കാൾ കുറച്ചും കൂടെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയത്തെപ്പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ആരും അവരവരുടെ ജീവിത കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത അത്ര വലിയ ഒരു അൺസർട്ടനിറ്റി, ഒരു അനിശ്ചിതത്വം ആണ് കോവിഡ്-19 പാൻഡമിക്കിൻ്റെ ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഒരുപക്ഷെ ഇൻറർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും വരവിന് ശേഷം ലോകം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഒരു അൺസർട്ടൺ സിറ്റുവേഷൻ, ഒരു അനിശ്ചിതാവസ്ഥ കൂടിയാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തെ പറ്റിയാണ്. ഈ ഒരു കാലയളവിന് തൊട്ട് മുമ്പ്, അതായത് ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും വളരെ സജീവമായ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം പുതിയ ചില റൈറ്റ് വിങ് മൂവ്മെൻറ്റുകൾ, ചില എക്സ്ട്രീം വലതുപക്ഷ പിന്നെ പ്രസ്ഥാനങ്ങളുമൊക്കെ നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അതിൽ വളരെ കൗതുകമുള്ള, ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന ഒന്നാണ് QAnon എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പിന്നെ ഫിനോമിനൻ, ഒരു ഒരു പ്രതിഭാസമാണ്. അതൊരു വെറും ഒരു ഗ്രൂപ്പ് മാത്രമൊന്നുമല്ല. ഈ QAnon എന്ന് പറയുന്ന മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ലോകം വലിയ പീഡോഫൈലുകളായ, അതായത് കുട്ടികളെ ഉപദ്രവിക്കുന്ന വളരെ ദുഷ്ടരായ മനുഷ്യരുടെ ഒരു കൂട്ടമാണ് ഈ ലോകത്തെ മൊത്തം നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അത്തരം ശക്തികളിൽ നിന്നും ലോകത്തെയും അമേരിക്കയും ഒക്കെ രക്ഷിക്കാനായിട്ട് അവതരിച്ചയാളാണ് ഡൊണാൾഡ് ട്രംപ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന അത്തരത്തിലുള്ളൊരു ബേസിക് ഐഡിയോളജിയാണ് ഈ QAnon എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റേത്. അത് ഒരുപാട് ആളുകൾ, നമ്മൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെറുപ്പക്കാരും പ്രായമായവരും ഒക്കെ ആയ ആളുകൾ അത്തരത്തിലുള്ള ചില വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ആളുകളെ വൈകാരികമായിട്ട് അടുപ്പിക്കുന്ന ചില ഹാഷ്ടാഗുകളും ക്യാമ്പയിനുകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയുണ്ട് ഈ ഗ്രൂപ്പുകൾ. സേവ് the children എന്നൊക്കെ പറയുന്ന ചില ഹാഷ്ടാഗുകൾ ഒക്കെ ഇവരുടെ എല്ലാ പരിപാടികളിലും അവരുപയോഗിച്ച് കണ്ടിട്ടുണ്ട്. ധാരാളം കോൺസ്പിറസി തിയറികൾ, ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഇത്തരം ഗ്രൂപ്പുകൾ അവരുടെ പിന്നെ പ്രവർത്തനങ്ങളിൽ ചില ആളുകളിലേക്ക് എത്തിക്കാറുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസർമാരും മറ്റും ഒക്കെ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരും യൂട്യൂബേഴ്സും ഒക്കെ പോഡ്കാസ്റ്റർമാരും ഒക്കെ ഇവരുടെ ഈ പറഞ്ഞ അറിഞ്ഞോ അറിയാതെ ഇത്തരത്തിലുള്ള QAnon പോലുള്ള ഗ്രൂപ്പുകളുടെ കോൺസ്പിറസി തിയറികൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കും വഹിച്ചിട്ടുണ്ട്. നമ്മൾ അതും കണ്ടിട്ടുണ്ട്. കോവിഡിൻ്റെ വരവിന് ശേഷം ഈ QAnon പോലുള്ള ഗ്രൂപ്പുകൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഹോക്സുകൾ, ഒരുപാട് മിസ്ഇൻഫർമേഷനും തെറ്റുകളും ഈ കള്ളക്കഥകളുമൊക്കെ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയും അതൊക്കെ ഇപ്പം ഇന്ത്യയിൽ ഒരുപക്ഷെ നമുക്കൊന്നും വലിയ പിന്നെ ഒരു ശ്രദ്ധ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ US-ലൊക്കെ ആ വാക്സിനേഷൻ ക്യാമ്പയിനുകൾക്കൊക്കെ വലിയ ദോഷമാണ് ഇത്തരം ടീമുകൾ ചെയ്തിട്ടുള്ളത്. ഇവർ മറ്റ് ചില ഗ്രൂപ്പുകളിലുമൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഈ റെഡ് പിൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് മെട്രിക്സ് സിനിമ കണ്ട ആളുകൾക്കറിയാം. ബ്ലൂ പില്ലും റെഡ് പില്ലുമുണ്ട്. ഈ ബ്ലൂ പില്ല് കഴിച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥ സത്യം കാണാതെ നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ലോകത്ത് ഇപ്പോൾ നിങ്ങളുടെ ധാരണകളുമായിട്ട് മുന്നോട്ട് പോകാം. റെഡ് പില്ല്, ചുവന്ന ഗുളിക എടുത്ത് കഴിച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥ സത്യം, ലോകം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്ന യഥാർത്ഥ സത്യം കാണാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ റെഡ് പില്ലെടുക്കാൻ കഴിയൂ, ഇത് തയ്യാറുണ്ടോ എന്നുള്ളതാണ്. അത് QAnon മാത്രമല്ല, മറ്റൊരുപാട് ഇൻസൽ ഗ്രൂപ്പുകളുമൊക്കെ ഇത്തരത്തിലുള്ള പിന്നെ ഈ അനലോജി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന കോൺസ്പിറസി തിയറികൾ, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ആണ് ഈ നിങ്ങൾക്കുള്ള യഥാർത്ഥ റെഡ് പില്ല്, യഥാർത്ഥ സത്യം അറിയാനുള്ള വഴികൾ എന്ന തരത്തിലാണ് ഇത് മുന്നോട്ട് വെക്കുക. ഒരുപാട് ആളുകൾ, പലതരത്തിലുള്ള ആളുകൾ ഇതിനകത്ത് വീണു പോകാറുണ്ട്. നമ്മൾ ഈ ഫ്രൂട്ടിയിലെ എയ്ഡ്സ് കലർത്തിയ പിന്നെ ആളുകളുടെ കഥയൊക്കെ ഇപ്പോഴും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഓടി നടക്കുന്നതും ഇതിൻ്റെ തന്നെ മറ്റേ വേർഷനായിട്ട് കാണാം. മറ്റാർക്കും അറിയാത്ത ചില സത്യങ്ങൾ തങ്ങൾ മറ്റുള്ളവരോട് പറയുകയാണെന്നുള്ള ധാരണയിലാണ് ഇത്തരം പാവ മനുഷ്യർ ഈ അത്തരം സാധനങ്ങൾ നിരന്തരം പടച്ചു വിടുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കോൺസ്പിറസി തിയറികൾ വളരെ കാര്യമായിട്ട് ഇന്ത്യയിലൊക്കെ അത് നടക്കുമ്പോൾ പ്രത്യേകിച്ചും ഒരു റൈറ്റ് വിങ് ഈ പെട്രോൾ ഗ്രൂപ്പുകളുടെ വലിയ സപ്പോർട്ട് ഇതിനൊക്കെ കിട്ടാറുണ്ട്, യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ആളുകളെ പിന്നെ ശ്രദ്ധ തിരിക്കാനൊക്കെ ആയിട്ട്. അന്ന് സുശാന്ത് സിംഗ് രാജ്പുത്തിനെ കൊന്നതും ചൈൽഡ് ട്രാഫിക്കിംഗ് മാഫിയ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഓൺലൈൻ പ്രചാരണമൊക്കെ നടന്നിരുന്നു. ഒരുപാട് ആളുകൾ, നല്ല വിദ്യാഭ്യാസമുണ്ടെന്നും വിവരമുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ അതൊക്കെ വിശ്വസിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുമുണ്ട്. ഈ പ്രശ്നത്തിന് നമ്മൾ ഈ പറയുന്ന പിന്നെ QAnon പോലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു മെൻ്റൽ ഹെൽത്ത് ആംഗിൾ കൂടിയുണ്ട്, മാനസിക ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു വശം കൂടിയുണ്ട്. ഇത്തരം കോൺസ്പിറസി തിയറികൾ വിശ്വസിക്കുന്ന എല്ലാവർക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാനല്ല. പക്ഷേ ഒരു ഉദാഹരണം എടുത്താൽ വാഷിങ്ടൺ DC-യിലെ ഇൻസറക്ഷൻ എന്ന സംഭവം നമ്മൾ മിക്കവരും കേട്ടിട്ടുണ്ടാവും. പിന്നെ അവിടുത്തെ തോറ്റുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റിനെ എൻ്റെ സപ്പോർട്ടർമാരായ ആളുകൾ പിന്നെ ക്യാപിറ്റോൾ ഹിൽ എന്ന് പറയുന്ന അവരുടെ ഭരണസിരാ കേന്ദ്രത്തിൽ തടിച്ചുകൂടുകയും അവരൊരുപാട് നാശനഷ്ടം വരുത്തുകയൊക്കെ ചെയ്ത വലിയ അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ആ പ്രശ്നത്തിൽ ഏതാണ്ട് 31 QAnon ഫോളോവേഴ്സിനെ, QAnon എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഫോളോവേഴ്സിനെ അറസ്റ്റ് ചെയ്തതിൽ 3-ൽ 2 ഭാഗം ആളുകൾക്കും സിവിയർ ആയിട്ടുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് അവർക്ക് ചികിത്സ കൊടുക്കേണ്ടി വന്നിരുന്നു പിന്നീട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കൾട്ടുകളിലേക്ക് പോകുന്നതിന് ഒരു മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ആംഗിൾ കൂടി ഉണ്ട് എന്നതും കൂടെ ശ്രദ്ധേയമാണ്. നമ്മളത് അതും ആലോചിക്കേണ്ടതാണ്. ഇത് മാത്രമൊന്നുമല്ല, പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ കാര്യം നമ്മൾ പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പലപ്പോഴും ഇത്തരം റൈറ്റ് വിങ് കണ്ടൻറ്റിനെ കൃത്യമായിട്ട് കണ്ടെത്തി തടയുകയൊന്നും ചെയ്യാതെ, കാരണം അവർക്ക് ആളുകളെ ഇമോഷണലായിട്ട് അടുപ്പിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ സാധനങ്ങളെയും ഈ പിന്നെ യൂട്യൂബായാലും ഫേസ്ബുക്കായാലും ഒക്കെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഒരു ചെറിയ അപവാദം ഒരു പക്ഷേ ട്വിറ്ററാണ്. ട്വിറ്റർ പലപ്പോഴും മിസ്ഇൻഫർമേഷനെതിരെ ചില സ്റ്റെപ്പുകളെങ്കിലും എടുത്ത് കാണാറുണ്ട്, തെറ്റായ വാർത്തകളെ ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഫേസ്ബുക്കും മറ്റും അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് അവകാശപ്പെടാറുണ്ടെങ്കിലും അങ്ങനെ അല്ല, അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് അങ്ങനെ പാലിക്കുന്നില്ല എന്നുള്ളതിന് പലപ്പോഴും നമുക്ക് തെളിവുകൾ കിട്ടാറുമുണ്ട്.
ഈ പാൻഡമിക്കിൻ്റെ വരവോടെ ഇത്തരത്തിൽ ഓൺലൈനിൽ പ്രചരിച്ചിരുന്ന കോൺസ്പിറസി തിയറികൾക്ക് വലിയ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ചില കണക്കുകളൊക്കെ ഉണ്ട്. അത് പല ന്യൂസ് ഔട്ട്ലെറ്റുകളും അത്തരം കണക്കുകളും മറ്റുമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. പ്രധാന കാര്യം ഈ അൺസർട്ടനിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ അൺസർട്ടനിറ്റി അഥവാ അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നത് കോൺസ്പിറസി തിയറികൾക്ക്, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാണ്. നമ്മളാരായാലും, ഞാനായാലും നിങ്ങളായാലും, നമ്മൾ ഏതെങ്കിലുമൊക്കെ കോൺസ്പിറസി തിയറികൾ വിശ്വസിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത നമ്മൾ ഇത്തരത്തിലുള്ള അനിശ്ചിതാവസ്ഥ അനുഭവിക്കുന്ന സമയത്താണ്. സ്വാഭാവികമായും പാൻഡമിക്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് US-ലെ ഗവൺമെൻറ്റൊക്കെ ആദ്യഘട്ടത്തിൽ വളരെ മോശമായിട്ടാണ് ആ പാൻഡമിക്കിനെ കൈകാര്യം ചെയ്തതും. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിലൊക്കെ മാസ്കുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള ഒരുപാട് കോൺസ്പിറസി തിയറി വളരെ വേഗം പടർന്നു പിടിച്ചിരുന്നു. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം ആണ് ഈ ഇത്തരത്തിലുള്ള കോൺസ്പിറസി തിയറികളും അല്ലെങ്കിൽ അത്തരം കോൺസ്പിറസി തിയറികൾ കൊണ്ടു നടക്കുന്ന തീവ്ര വലതുപക്ഷ നിലപാടുള്ള മനുഷ്യരും അല്ലെ അവരുടെ അത്തരം മൂവ്മെൻറ്റുകളും ഒരു ന്യൂ ഏജ് വെൽനെസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പിന്നെ ഹോളിസ്റ്റിക് ചിന്താരീതി, മതാതീതമായ ആത്മീയത, ഈ റിലീജിയസ് അല്ലാത്ത സ്പിരിച്വാലിറ്റി, ഇത്തരം സാധനങ്ങളൊക്കെ വിശ്വസിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന, ഓർഗാനിക് സാധനങ്ങളോടുമൊക്കെ താല്പര്യം കാണിക്കുന്ന, പൊതുവിൽ വലിയ മതവിശ്വാസികൾ പോലും അല്ലാത്ത മനുഷ്യരുടെ ഇടയിലും ഇത്തരമുള്ള തിയറികൾക്ക് കിട്ടുന്ന ഒരു സ്വാധീനം അത് ഒരുപാട് പേരെ അമ്പരപ്പിക്കുന്ന, വളരെ അടുത്ത് മാത്രം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയ ഒരു പ്രതിഭാസമുണ്ട്, ഫിനോമിനനാണ് Conspirituality എന്നാണ് ഈ ഈ ഈ പ്രശ്നത്തിന് നൽകിയിട്ടുള്ള ഒരു പേര്. ഈ Conspirituality എന്ന വാക്ക് കോൺസ്പിറസിയുടെയും സ്പിരിച്വാലിറ്റിയുടെയും ചേർത്തുണ്ടാക്കിയ വാക്കാണ്. അത് 2011 ജേണൽ ഓഫ് കണ്ടംപററി റിലീജിയൻ എന്ന ജേണലിൽ എഴുതിയ ഒരു ആർട്ടിക്കിളിൽ ഷാർലറ്റ് വാർഡ്, ഡേവിഡ് വോസ് എന്ന് പറയുന്ന രണ്ട് ഗവേഷകരാണ് ഈ ഒരു വാക്ക് ആദ്യം പ്രപ്പോസ് ചെയ്തത്. പിന്നീട് കുറേയേറെ ആർട്ടിക്കിളുകളും മറ്റുമൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ട് ആ വിഷയത്തെപ്പറ്റി. അപ്പോൾ രണ്ട് തരത്തിലുള്ള, യഥാർത്ഥത്തിൽ ഒരുമിച്ച് പോകാൻ സാധ്യത കുറവുള്ള രണ്ട് തരം പെർസ്പെക്റ്റീവ്, രണ്ട് തരം കാഴ്ചപ്പാടുകൾ ഒരുമിച്ച് വരുന്നതിനെയാണ് Conspirituality എന്നവർ വിളിക്കുന്നത്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂ ഏജ് വെൽനെസ് കമ്മ്യൂണിറ്റി എന്നൊക്കെ വിളിക്കുന്ന ആളുകളാണ്, ചെറുപ്പക്കാരായ ഒരു പക്ഷേ വലിയ ഭാഗം സ്ത്രീകളായിട്ടുള്ള, അമേരിക്കയിലെ ഒക്കെ ഒരു രീതി വെച്ച് നോക്കിയാൽ ലെഫ്റ്റ് ലീനിങ് ആയ മനുഷ്യർ, അതായത് ഇന്ത്യയിലെ ഇടതുപക്ഷം പോലെയല്ല US-ലെ ലെഫ്റ്റ് ലീനിങ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി പോലുള്ള സാധനങ്ങളോട് പിന്നെ ആഭിമുഖ്യം പുലർത്തുന്ന, പൊതുവിൽ ലെഫ്റ്റ് ലീനിങ് ആയ നിലവിലുള്ള ഭരണകൂട സംവിധാനങ്ങളിലൊക്കെ മാറ്റം വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഈ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ, അത് പിന്നെ സയൻസ് അല്ലാത്ത, അത് പ്രത്യേകിച്ചും പിന്നെ മെഡിക്കൽ ചികിത്സയുടെയൊക്കെ ചിലവ് ഒരുപാട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് വിഭാഗത്തിൽപ്പെടുന്ന സാധനങ്ങൾക്ക് ഒരുപാട് പ്രചാരമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിനോടൊക്കെ ഒരു താല്പര്യം കാണിക്കുന്ന ഈ ഹോളിസ്റ്റിക് എന്ന് പറയുന്ന ഹോളിസ്റ്റിക്കായ ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇവരാരും ഈ പറഞ്ഞ പോലെ വലിയ ഈ മത അന്ധരോ അല്ലെങ്കിൽ റിലീജിയസ് പിന്നെ ഫനറ്റിക്കുകളോ ഒന്നും ആയിരിക്കണമെന്നില്ല. അത്തരത്തിലുള്ള ആളുകളും അവരും അതേപോലെ ഈ കോൺസ്പിറസി തിയറികൾ കൊണ്ട് നടക്കുന്ന തീരെ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമില്ലാതെയൊക്കെ നിൽക്കുന്ന വളരെ കൺസർവേറ്റീവായ വളരെ പിന്നെ വളരെ വലതുപക്ഷ നിലപാടുകൾ കൊണ്ട് നടക്കുന്ന കൂടുതലും പുരുഷന്മാരും ചെറുപ്പക്കാരുമൊക്കെ, അല്ലെങ്കിൽ ചെറുപ്പക്കാർ മാത്രമൊന്നുമില്ല പുരുഷന്മാരുമൊക്കെ ആയിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. ഇവരാണ് സാധാരണഗതിയിൽ കൺസർവേറ്റീവ് സ്വഭാവമുള്ള കോൺസ്പിറസി തിയറികൾ കൊണ്ട് നടക്കുന്ന ആളുകൾ. ഈ രണ്ട് കൂട്ടരെയും ഒരുമിപ്പിക്കുന്ന ചില ഘടകങ്ങളെയാണ് കോൺസ്പിരിച്വാലിറ്റിയിൽ അവർ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഒക്കെ ജീവിതങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ചില സീക്രട്ട് ഗ്രൂപ്പുകളുണ്ട് എന്നുള്ള ചില വിശ്വാസങ്ങളാണ്. അത് ഒരു കൂട്ടർക്ക് നേരത്തെ പറഞ്ഞ QAnon വിശ്വാസം പോലെയുള്ളതാണെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് കുറച്ചും കൂടെ ഈ മരുന്ന് മാഫിയ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നമ്മൾ ഒരു രൂപം കൽപ്പിച്ച് കൊടുക്കുന്ന പിന്നെ ഇമാജിനറി ശത്രുക്കളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമാജിനറി ശത്രുക്കളുള്ള വിശ്വാസമാണ് ഒരു പ്രധാന ഘടകം. അതുപോലെ മനുഷ്യരുടെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ വലിയൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു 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 വിശ്വാസമാണ് മറ്റൊരു പ്രധാന ഘടകം. ഇതൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ രണ്ട് കൂട്ടർക്കും ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു ഒരു നിലപാട് തറ ഒരുക്കി കൊടുക്കുന്നത്. ഈ Conspirituality എന്ന പ്രശ്നം വളരെ കാര്യമായിട്ട് പ്രത്യേകിച്ചും ഈ ഒരു 2020-ൻ്റെ തുടക്കം മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ പാൻഡമിക്കുമായിട്ട് ബന്ധപ്പെട്ട് പാൻഡമിക്കിൻ്റെ ആദ്യത്തെ ആ വേവൊക്കെ വരുന്ന ഘട്ട സമയം മുതൽ ഇങ്ങോട്ട് ഇൻ്റർനെറ്റിലും ഇൻ്റർനെറ്റിന് പുറത്തും വളരെ കാര്യമായിട്ട് ആളുകളുടെ നിലപാടുകളെയും ഒക്കെ സ്വാധീനിച്ചു തുടങ്ങുകയും വളരെ കാര്യമായിട്ട് ഈ ഒരു വെൽനസ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകൾ, വെൽനസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പലതരം ഓൾട്ടർനേറ്റീവ് മെഡിസിനുകളുടെയും പിന്നെ ഈ ഹെൽത്ത് സപ്ലിമെൻറ്റുകളുടെയും ഒക്കെ ലോകമാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയിട്ടുള്ള യോഗ പോലെയുള്ള പ്രാക്ടീസുകൾ, അക്യുപങ്ചറും തായ്ച്ചിയല്ല, പിന്നെ ഈ ഫെങ്ഷുയി പോലെയുള്ള സാധനം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ വെൽനസ് ഇൻഡസ്ട്രി ഉണ്ടാകുന്നത്. അത് 4.5 ട്രില്യൺ US dollar വലിപ്പമുള്ളൊരു വലിയ ഇൻഡസ്ട്രി കൂടിയാണ്. ഈ വെൽനസ് ഇൻഡസ്ട്രിയിലേക്കും മറ്റും സാധാരണഗതിയിൽ എക്സ്ട്രീം റൈറ്റ് വിങ്ങിൽ പോകുന്ന മനുഷ്യരല്ലാത്ത ആളുകളിലേക്ക് എവിടെയെങ്കിലുമൊക്കെ ഈ കോൺസ്പിരിച്വാലിറ്റിയുടെ പ്രശ്നം പടർന്നു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ആളുകളെ വളരെ കാര്യമായിട്ട് ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്കയിലാഴ്ത്തുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ Conspirituality അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോൺസ്പിറസി തിയറികളിൽ വിശ്വസിക്കുന്ന ആളുകൾ പലപ്പോഴും സ്വയം കരുതുന്നത് മറ്റുള്ള മെയിൻ സ്ട്രീം സൊസൈറ്റിയേക്കാൾ, സാധാരണ മനുഷ്യരെക്കാൾ കൂടുതൽ വിവരം തങ്ങൾക്കുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തങ്ങളുടെ ധാരണകളെ ചോദ്യം ചെയ്യാനോ തിരുത്താനോ അവർ പിന്നീട് തയ്യാറാവാൻ സാധ്യത കുറവാണ്.
അതുപോലെ തന്നെ മറ്റുള്ളവർക്കറിയാത്ത ചില വലിയ സത്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തങ്ങൾ നിരന്തരം വേട്ടയാടപ്പെടുകയാണ് എന്ന് ഇവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും അത് പറയുകയും ചെയ്യും. ഇപ്പോൾ കേരളത്തിലൊക്കെയും നമുക്കറിയാം, കേരളത്തിലായാൽ പോലും ഈ കടുത്ത വാക്സിൻ വിരുദ്ധതയൊക്കെ പറയുന്ന, ശാസ്ത്രവിരുദ്ധത പറയുന്ന പല ആളുകളും ഒരുപക്ഷെ സ്വയം വിശ്വസിക്കുന്നത് തന്നെ പിന്നെ തങ്ങൾക്ക് മറ്റാർക്കും അറിയാത്ത ഇത്തരം വലിയ സത്യങ്ങൾ തങ്ങൾക്കറിയാവുന്നത് കൊണ്ട് പൊതുസമൂഹവും മറ്റും തങ്ങളെ വേട്ടയാടുക എന്നൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ പ്രചാരണങ്ങൾ അമേരിക്കയിൽ മാത്രമൊന്നുമല്ല, നമുക്ക് ഇപ്പോൾ കേരളത്തിലൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ തങ്ങൾ നമ്മുടെയും ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള ചില വാദങ്ങളും മറ്റും വളരെ ശക്തമായിട്ട് നമ്മൾ നല്ല വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ നമ്മൾ കരുതിയിരുന്ന പിന്നെ നമ്മുടെ തൊട്ടു മുമ്പത്തെ തലമുറയിൽപ്പെട്ടവരും നമ്മുടെ സ്വന്തം തലമുറയിൽപ്പെട്ട ആളുകളുമൊക്കെ ഇത്തരത്തിലുള്ള ചില ധാരണകളെ വളരെ ശക്തമായിട്ട് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മളും കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ശ്രമിച്ച ഒരു പ്രശ്നം. Conspirituality എന്ന് പറയുന്ന കോൺസ്പിറസി തിയറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വളരെ കാര്യമായിട്ട് ഒരുപക്ഷേ നമ്മുടെയൊക്കെ പിന്നെ ജീവിതങ്ങളെ, കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളൊരു പ്രശ്നത്തെപ്പറ്റി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഗ്നിറ്റീവ് ബയാസുകൾ, പ്രത്യേകിച്ചും കൺഫർമേഷൻ ബയാസ് പോലുള്ള പ്രശ്നങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ തന്നെ നിലപാടുകളെയും നമ്മൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന വിവരങ്ങളെയും നിരന്തരം ചോദ്യം ചെയ്യുക എന്നുള്ളതും, ഫാക്ട് ചെക്കിങ്, അതായത് എത്ര വിശ്വസനീയമായിട്ട് തോന്നിയാലും എത്ര ഇമോഷണലി അപ്പീലിംഗ് ആയിട്ട് തോന്നിയാലും നമ്മുടെ മുന്നിൽ വരുന്ന ഏത് കാര്യത്തെയും ഫാക്ട് ചെക്കിങ് നടത്താനും അതിൻ്റെ സോഴ്സുകൾ, അത്തരം വിവരങ്ങളുടെ സോഴ്സുകളെ നിരന്തരം വെരിഫൈ ചെയ്യാനുമുള്ള ശ്രമവും, അതുപോലെ കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റി ഇങ്ങനത്തെ ഈ പിന്നെ കൺഫർമേഷൻ ബയാസും അതുപോലെയുള്ള കോഗ്നിറ്റീവ് ബയാസുകളെ പറ്റി നിരന്തരം ബോധം ഉണ്ടവരായിരിക്കുക എന്നുള്ളതുമാണ് ഒരു പക്ഷേ ഇതിനോടൊക്കെ പിന്നെ എതിർത്ത് നിൽക്കാനുള്ള ഒരു വഴി. അതുപോലെ സോഷ്യൽ മീഡിയയെ നമ്മുടെ വിവരങ്ങൾക്കും വാർത്തകൾക്കുമുള്ള പ്രധാന സോഴ്സായിട്ട് ഉപയോഗിക്കാതിരിക്കുക എന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് കിട്ടുന്ന ഏത് സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്ന ഏത് വാർത്ത എന്ന് നമുക്ക് തോന്നുന്ന എന്തിനേയും മറ്റ് ചില സോഴ്സുകൾ ഉപയോഗിച്ച് വെരിഫൈ ചെയ്യുകയും ക്രോസ് ചെക്ക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതും ഒരു പക്ഷേ ഈ പറഞ്ഞ പ്രശ്നത്തിനോട് ഉള്ള പ്രതികരണമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അതുപോലെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളിൽ പരമാവധി ഇത്തരം കാര്യങ്ങളിൽ പിന്നെ വിവരങ്ങൾ എത്തിക്കാനുള്ള വഴികൾ, അവരെ പിടിച്ചിരുത്തി പഠിപ്പിക്കലല്ല, മറിച്ച് അവർ ഇടപെടുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള മിസ്ഇൻഫർമേഷനും മറ്റും വരാനുള്ള സാധ്യതകളെ പറ്റിയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമങ്ങളും കൂടെ ഒരുപക്ഷെ വേണ്ടതാണ് എന്ന് തോന്നുന്നു. അപ്പോൾ Conspirituality എന്ന് പറയുന്ന പ്രശ്നത്തെപ്പറ്റി തൽക്കാലം ഇത്രമാത്രം. നന്ദി.